നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അതുപോലെ തന്നെ താരനകറ്റാനും പിന്നെ ചെറിയ മുടി വരുന്നില്ല എന്നുള്ളത് പലരുടെയും ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് വീട്ടിൽ എന്ത് പരിഹാരം ചെയ്യാം, അതൊരു സിംഗിൾ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് എന്ത് പരിഹാരം ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഇൻഗ്രീഡിയൻറ്റ് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ഫെനുഗ്രീക്ക് അഥവാ ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ആരോഗ്യ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ വലിയൊരു സോഴ്സാണ്, അയണുണ്ട്, ഫ്ലേവനോയിഡ്സ് ഉണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ തലമുടിയുടെ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ സ്കാൽപ്പിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതിന് ഏറ്റവും വലിയൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇതിനകത്ത് പ്രോട്ടീൻ ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഈ താരൻ, ചെറിയ ചെറിയ പൊടിഞ്ഞളകൽ, തലയിലെ ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും കെമിക്കൽസിനെയാണ് ആശ്രയിക്കാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കെമിക്കൽസിൻ്റെ ആശ്രയം നമുക്ക് ഒരു പരിധി വരെ കുറച്ച് നിർത്താനായിട്ട് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉപയോഗം കൊണ്ട് സഹായിക്കും. അപ്പോൾ ഇതേത് രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉലുവ പലപ്പോഴും നമ്മൾ നന്നായിട്ട് കുതിർത്തിട്ട് അരച്ച് കഞ്ഞിവെള്ളത്തിൽ തേക്കുന്നത് പഴയ കാലം മുതലേ ഉള്ള ഒരു ഹെയർ കെയർ അല്ലെങ്കിൽ ഒരു സ്കാൽപ്പ് കെയർ റുട്ടീനായിട്ട് പണ്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഉലുവ കഞ്ഞിവെള്ളത്തിൽ അരച്ചെടുക്കുന്നത്. ഇത് നമുക്ക് പണ്ട് കാലത്ത് വളരെ നല്ല ഒരു പ്രാക്ടീസ് തന്നെയായിരുന്നു. കാരണം നമ്മൾ തലമുടി നല്ല വൃത്തിയാക്കി എല്ലാ ദിവസവും തല കുളിക്കുന്ന ആൾക്കാരായിരുന്നു പണ്ടുള്ള ആൾക്കാർ. അത് മാത്രമല്ല, നല്ല വെള്ളത്തിൽ ഇപ്പോൾ കുളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പുഴയിലോ ഒക്കെ കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ തലമുടി തലയോട്ടി വൃത്തിയാകുന്ന രീതിയിൽ ഒലച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉലുവയുടെ ഒരംശം പോലും തലയിലിരിക്കില്ല. അല്ലാത്ത പക്ഷം ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ ഇതിപ്പോൾ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മെനക്കേടാണ്. കാരണം കുറച്ചൊക്കെ പറ്റി പിടിച്ചിരിക്കുകയും അല്ലെങ്കിൽ മുഴുവനായിട്ട് പോവുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്കാൽപ്പ് ഇറിറ്റേഷൻ ഇതുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അരച്ച് തേക്കുന്ന ഒരു രീതി, കുതിർത്തിട്ട് അരച്ച് തേക്കുന്ന ഒരു രീതി കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയാണ്. പക്ഷേ നന്നായിട്ട് കഴുകി കളയുന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. പിന്നെ ഇതിപ്പോൾ നമ്മൾ തലയിലൊരു പാക്കായിട്ട്, ഇപ്പോൾ ഹെയർ പാക്കായിട്ടാണ് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വീര്യം കൂടിയ ഷാമ്പു കൊണ്ടാണ് നമ്മൾ തേച്ച് കഴുകി കളയുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും ഉണ്ടാവത്തില്ല ഇതുകൊണ്ട്. അതിന് പകരം താളിയോ അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പുവോ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഹെയറൊക്കെ നല്ല ഡ്രൈ ആണെങ്കിൽ സൾഫേറ്റ് ഉള്ള ഷാമ്പു ഉപയോഗിക്കുന്നെങ്കിൽ ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അല്ലാതെ ഏത് രീതിയിൽ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ, ഇപ്പം സ്കാൽപ്പിൽ നല്ല താരൻ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിളകുന്നവരുണ്ട്. ഞാൻ പറയുന്നത് ക്ലിനിക്കൽ കണ്ടീഷൻ, അതായത് മെഡിക്കൽ കണ്ടീഷനെ പറ്റിയല്ല, അല്ലാതെ ഒരു ഡ്രൈനെസ്സോ ചെറിയ ഇറിറ്റേഷനോ ചൊറിച്ചിലോ ഒക്കെ ഉള്ള ഒരു കാര്യത്തിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഉലുവ എടുത്തിട്ട് നമ്മൾ നന്നായി കഴുകിയതിന് ശേഷം ഇത് വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് ഇതിനെ ഓവർനൈറ്റ് സോക്ക് ചെയ്യുക. ഒന്നെങ്കിൽ ഇത് രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ആ വെള്ളം നമ്മൾ ഊറ്റിയെടുക്കുക. സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് ഒരു സ്പ്രെയർ ബോട്ടിലെടുക്കുക. സ്പ്രെയർ ബോട്ടിൽ ഈ ഉലുവയ്ക്കൊരു ചെറിയ സ്മെല്ലുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ റോസ്മേരി ഓയിൽ 1-2 തുള്ളി അതിനകത്തേക്ക് ഒഴിക്കാം. അതിപ്പോൾ ടീ ട്രീ ഓയിലോ റോസ്മേരി ഓയിലോ ഒക്കെ 1-2 തുള്ളി മതി, അതിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ 100 ml എടുക്കുകയാണെങ്കിൽ ഒരു 3 തുള്ളിയോ 4 തുള്ളിക്കകത്ത് മതി ഈ ഓയിൽസ്. ഇപ്പോൾ 2 ഓയിൽ മിക്സ് ചെയ്യാമോ, അല്ലെങ്കിൽ 2 സംഭവം മിക്സ് ചെയ്യുമ്പം റോസ്മേരി വാട്ടറിനെ കുറിച്ച് പറയാം, അതിൻ്റെ കൂടെ ഉലുവയും കൂടെ മിക്സ് ചെയ്യാം, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അത് എനിക്കങ്ങനെ മിക്സ് ചെയ്തത് ഞാനിതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഈ സ്മെല്ല് ഒഴിവാക്കാനായിട്ട് എസൻഷ്യൽ ഓയിൽസ് ഏതെങ്കിലും 1-2 തുള്ളി ഒഴിക്കുന്നതുകൊണ്ട് ഒരു വിരോധമില്ല, നല്ലതാണ്, കുറച്ച് സ്കാൽപ്പ് നല്ലതാവുകയും ചെയ്യും. അപ്പോൾ അത് നമുക്കെന്താ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളയേണ്ട ആവശ്യമുള്ളൂ. കാരണം ഉലുവയുടെ ഒരു അംശവും ഇതിനകത്തില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒരു 35 to 40 minutes അല്ലെങ്കിൽ 1 hour കഴിയുമ്പോൾ കഴുകി കളയാം. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ലാതെ തല ചൊറിച്ചിലുണ്ടെന്നുണ്ടെങ്കിലോ അല്ലാതെ വല്ലാതെ ഒരു സ്കാൽപ്പ് ഇറിറ്റേഷനുണ്ട്, പിന്നെ മുടി പെട്ടെന്ന് ഡ്രൈ ആയി പൊട്ടിപ്പോകുന്നു, അത്തരം അവസ്ഥയൊക്കെ ആണെങ്കിൽ ഇതിനകത്തേക്ക് 1-2 തുള്ളി നമുക്ക് ഈ ഉരുക്ക് വെളിച്ചെണ്ണ പോലുള്ള കാര്യങ്ങളും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ തലമുടിയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. തലമുടി സ്പ്രേ ചെയ്യുമ്പോൾ ഉലുവയുടെ വെള്ളം മാത്രമായിട്ടല്ല, ഈ ഒരു ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ചെറിയ തോതിൽ ഒരു 3-4 തുള്ളി ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടീഷണർ പോലെ ആക്ട് ചെയ്യും, മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യും. ഒരു ജസ്റ്റ് ഒരു കോട്ടിങ്ങും കൂടെ നമുക്ക് കിട്ടും. ഇത് വളരെ ഇഫക്റ്റീവാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെയർ പാക്സ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഉലുവ വെള്ളം സ്ട്രെയിൻ ചെയ്തെടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഹെയർ പാക്സ് ഉപയോഗിക്കുമ്പോൾ ഈ ഉലുവ നമ്മൾക്ക് നേരത്തെ പറഞ്ഞ കഞ്ഞി വെള്ളത്തിലോ അല്ലെങ്കിൽ അത് കുതിർത്തിട്ട് ആ കഞ്ഞിവെള്ളവും തൈരും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇതാക്കുക, നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം അത് കുറച്ചും കൂടെ അതിനകത്ത് നമുക്ക് നല്ല ഡ്രൈ ആണ് ഹെയറെങ്കിൽ അതിനകത്തേക്ക് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആമണ്ട് ഓയിലോ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യം നല്ലൊരു തിക്ക് പേസ്റ്റ് കിട്ടും. ഇത് തലയോട്ടിയിൽ തേക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്നായി കഴുകി കളയണം. ഒത്തിരി തിക്കായിട്ടുള്ള ഹെയർ ഉള്ളവർ ഇതധികം നമ്മൾ തലയോട്ടിയിൽ തേക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പകരം നമ്മൾ തലമുടിയിൽ തേക്കാം. തലമുടിയിൽ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് താഴെ അറ്റം വരെ നമുക്ക് തേച്ച് തുമ്പിലൊക്കെ തേച്ചിട്ട് ഒരു 45 മിനിറ്റ്സ് നമ്മൾ വയ്ക്കാം. വെച്ചതിന് ശേഷം നമ്മുടെ സാധാരണ നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകാം. ഇപ്പോൾ ഷാമ്പു ഉപയോഗിക്കണം എന്നുള്ളവർക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ താളിയോ ഉപയോഗിക്കാം. ഉപയോഗിച്ചതിന് ശേഷം അത് നല്ല ഒരു എന്താ പറയുക, അത്യാവശ്യം തിളക്കവും അത്യാവശ്യം ഒരു മോയ്സ്ചറും ഒക്കെ അതിനകത്ത് റീറ്റെയിൻ ആവും. അത് നല്ല പല്ലകലമുള്ള ഒരു ചീപ്പ് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ചീകി നല്ല നീറ്റായിട്ട് കെട്ടി വയ്ക്കുക. ഇത് ആഴ്ചയിൽ ഒരു 2 ദിവസം, അല്ലെങ്കിൽ ആഴ്ചയിൽ നല്ല ഡ്രൈ ആണെങ്കിൽ 2 ദിവസം, ഇല്ല അതിനൊന്നും സമയമില്ലെങ്കിൽ ആഴ്ചയിൽ 1 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു മുടിയുടെ അറ്റം പൊട്ടി പോകുന്നതും അതുപോലെ തന്നെ നല്ല ഡ്രൈ ആൻഡ് ഫ്രിസി ആയിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി മുകളിലേക്ക് കയറുന്നതും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഉലുവയുടെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ മുടി, ഇപ്പോൾ ചില ആൾക്കാർ പറയും റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ റോസ്മേരി വാട്ടറൊക്കെ ഇടുമ്പോൾ ചെറിയ മുടി ചിലർക്ക് വരും, ചിലർക്ക് പക്ഷേ വലിയ റിസൾട്ടൊന്നും ചിലർക്ക് കാണാറില്ലെന്നും പറയും. അപ്പോൾ ഈ ഉലുവ നമുക്ക് സ്കാൽപ്പിനൊരു പ്രൊട്ടക്ഷൻ തരുന്നു, ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ഹെയർ ഗ്രോത്തിനും കൂടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടിയുടെ നീളം വയ്ക്കുക, നമുക്ക് സ്ഥിരമായിട്ട് ഇതെല്ലാം നാച്ചുറൽ സോഴ്സ് ആണല്ലോ, അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കിത് എത്രത്തോളം ഇഫക്റ്റീവായിട്ട് നമുക്ക് ആക്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അതൊരു 3 to 4 months ഒക്കെ ആകുമ്പോഴത്തേക്കും മുടിയുടെ വളർച്ചയ്ക്ക് കാര്യമായ ഒരു വർധനവ് വരും. എന്ന് വെച്ചാൽ അത്യാവശ്യം ലെങ്ത് വെക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് കുറച്ചുകൂടെ ലെങ്ത് വരും. അത് മാത്രമല്ല കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. ചെറിയ മുടികൾ ഇപ്പം തീരെ പോളിഷ്ഡ് ആയിട്ടുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മെഡിക്കൽ കണ്ടീഷൻ തന്നെയാണ്, അതൊരു ക്ലിനിക്കൽ കാര്യമായതുകൊണ്ട് തന്നെ ഡോക്ടറെ കണ്ട് തന്നെയാണ് നമ്മൾ ചികിത്സ എടുക്കേണ്ടത്. അല്ലാതെ ചെറിയ രീതിയിലുള്ള മുടി കൊഴിച്ചിൽ, ചെറിയ രീതിയിലുള്ള താരൻ, ഈ രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഉലുവ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അതല്ലാതെ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ താരൻ എന്ന് ജനറലായിട്ട് പറയുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസോ അല്ലെങ്കിൽ എക്സിമയോ അല്ലെങ്കിൽ സ്കാൽപ്പ് സോറിയാസിസോ പോലുള്ള കണ്ടീഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കലായിട്ടുള്ള കണ്ടീഷനാണ് അല്ലെങ്കിൽ ക്ലിനിക്കൽ കണ്ടീഷനാണ്. ഇതൊക്കെ ഒരു ഡോക്ടറിൻ്റെ സഹായം നമ്മൾ തേടി മെഡിക്കേഷൻ എടുക്കുക തന്നെ വേണം. അത് എന്താണോ ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്നത് അത് പ്രകാരം നമ്മൾ ചെയ്യണം. അല്ലാതെ ഇതിന് നമ്മൾ ഹോം റെമഡി ചെയ്യാമെന്ന് വിചാരിക്കുക ചെയ്യല്ല. പലപ്പോഴും ആൾക്കാർ ഫോണൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യുന്ന സമയത്തൊക്കെ പറയാറുണ്ട് ഇതിന് വീട്ടിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടാറുണ്ട്. പക്ഷേ അതിനപ്പുറമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ ചെയ്യാതിരിക്കുക. കാരണം ചെറിയ കാര്യങ്ങളിൽ നിൽക്കേണ്ട വലിയ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഉലുവയുടെ കാര്യം പറയുമ്പോൾ ഉലുവ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലത്. ഇപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് അരി ഉഴുന്നും അരയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഉലുവയും കൂടെ ഇടാറുണ്ട്. സാധാരണ ഇടാത്തവരും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉലുവ നമുക്ക് കയ്പാണ് പൊതുവെ, അത് കഴിക്കാൻ നല്ലതാണ്. പിന്നെ കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരല്പം ഉലുവയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആരോഗ്യ ഗുണം, പ്രോട്ടീനും അയണും അതുപോലെ സിങ്കും ഒക്കെ ഉള്ള ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ടും തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.